ഈ ഉരുൾപൊട്ടി വലിയ ജലപ്രവാഹം വന്ന ആ, സ്ഥലത്തിന് തൊട്ട് മുന്നേ ആയി ഉള്ളൊരു വീടാണിത്. അപ്പം ഇവരുടെ വീടിൻ്റെ പുറകിലൂടെയാണ് അത്രയും വലിയ പ്രളയ ജലം, ഉരുൾപൊട്ടിയ ജലം പോയത്. പക്ഷേ ഈ വീടിൻ്റെ മുകളിൽ കയറി ആ, സേഫായി നിന്നുകൊണ്ടാണ് ഈ കുടുംബം രക്ഷപ്പെട്ടത്. അപ്പോൾ ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
രാത്രി ഒരു മണി ഒന്ന് ഒന്നര ആയിട്ടുണ്ടാവും സുമാറ്. ആ ഒന്നര മണി സമയത്ത് മോൻ എണീറ്റ് വന്നിട്ട് പറഞ്ഞ് എന്തോ സംഭവം നടക്കുന്നുണ്ട്, കൈ ഓടിക്കൊള്ളിന്ന്.
ഉം ഉം.
അതിൽ ഞങ്ങൾ നേരെ എണീച്ച് പുറത്തേക്ക് വന്നിട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ ഒച്ച കേൾക്കുന്നുണ്ട്.
ഉം.
ഓടി വീട്ടിൻ്റെ മുകളിൽ കയറി.
ഉം ഉം ഉം.
മോട്ടിൻ്റെ മുകളിൽ കയറി അപ്പോഴേക്കൊക്കെ വീട് മുൻ്റെ അടുത്ത് ഫുള്ള് വെള്ളം കയറിപ്പോയിക്കിനെ.
ഉം.
കയറിപ്പോയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എല്ലാവരും മരിക്കുകയാണ് എന്ന് വിചാരിച്ച്.
ഉം.
പിന്നെ എന്തോ പെട്ടെന്ന് എന്തോ വെള്ളം കുറഞ്ഞ് നിന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ മുണ്ടാതെ ഒരു ഒരു മണിക്കൂർ
ഉം ഉം. ആദ്യത്തെ നില മുഴുവൻ ഏ, ചെളിയും പകുതി വരെ.
ഇല്ല പകുതി വരെ വരെ ചളിയും മണ്ണൊക്കെ ആയി. അതിലങ്ങ് വെള്ളം നിന്ന് നിന്നപ്പോൾ ഞങ്ങൾ മെല്ലെ ഒക്കെ താഴോട്ട് നോക്കുമ്പോൾ സമാധാനമായി, പേടി മരിക്കൂല എന്നുള്ള ഉറപ്പായി.
ഉം. ഉം.
പിന്നെ രണ്ടാമത് ഞങ്ങൾ കുറച്ച് നിൽക്കുമ്പോണ്ട് ഭയങ്കര പൊട്ട്. അപ്പോൾ അടുത്ത വീട്ടുകാരൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് എത്തിയിരുന്നു, മുകളിലെത്തിനും.
വീട് നിങ്ങളുടെ വീടിൻ്റെ മുകളിൽ.
അപ്പോൾ മുകളിലെത്തി എല്ലാവരും ഒന്ന് പിന്നെ കുട്ടികളൊക്കെ ഒന്ന് കിടന്നോട്ടെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ കൊണ്ട് ഒച്ച ഭയങ്കരമായിട്ട് അതിലിറങ്ങി ഓടി ഇറങ്ങി ഓടി നേരെ അടുത്ത വീട്ടിൽ മുകളിലേക്ക് കയറി.
ഉം.
അടുത്ത അഷ്റഫ് എന്ന് പറഞ്ഞ ഒരാളെ വീട്ടിൻ്റെ മുകളിലേക്ക് കയറി അവിടെ നിന്ന്. അപ്പോൾ പൊട്ട് പൊട്ടണ ഒച്ച കേൾക്കുന്നുണ്ട്, പക്ഷെ വെള്ളം വരുന്നില്ല. വെള്ളം ഇവിടേക്കൊന്നും വരുന്ന കാണില്ല. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞ് അന്വേഷിച്ച് നോക്കുമ്പോൾ പോയ ദിശ മാറി ഒഴുകിക്കണേ.
ഉം.
സ്കൂളിൻ്റെ അടുത്ത് മരം തെങ്ങി നിന്നപ്പോൾ പോയതിൻ്റെ സൈഡ് അങ്ങേ അങ്ങേ ഭാഗത്തേക്ക് നീങ്ങിക്കഴിഞ്ഞേ.
ഉം ഉം.
പിന്നെ ഞങ്ങളെല്ലാം പാടെ നോക്കി ഒരു അഞ്ചര മണിയായി.
ഉം ഉം.
അപ്പോഴൊക്കെ ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല. അഞ്ചര മണിയായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത് ഒന്ന് താഴെ ഇറങ്ങിയിട്ട് എല്ലാവർക്കും ചായയും വെള്ളം കൊടുക്കുക. എല്ലാം മഴയത്ത് നിൽക്കല്ലേ, അപ്പോൾ തണുപ്പാണ്, എല്ലാവർക്കും ചായയും വെള്ളം കൊടുക്കുക.
ഉം.
വീട്ടിൽ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഉണ്ട്, അതെടുത്ത് നമ്മൾ ഇവിടുന്ന് ചായ വെച്ചാന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾക്ക് മൂന്നാമത്തെ പൊട്ടു.
ഉം. ഉം.
പിന്നെ അവിടെ നിന്ന് ഏഴ് മണി വരെ ഏഴ് മണി വരെ കഴിഞ്ഞേരാണ് ആ മുകളിൽ ആ കുന്നിന്ന് ഞങ്ങൾ താഴെ ഇറങ്ങിയത്.
ഉം.
എല്ലാവരും മയത്ത് നിന്ന്, കാര്യം ആ വീട്ടുകാർ അവിടെ ഇല്ലായിരുന്നു, അത് ഞങ്ങളാരും അറിയില്ല. ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ ആ വീട് പൊട്ടി.
അപ്പം നിങ്ങളിങ്ങനെ ആരെങ്കിലുമൊക്കെ ഒഴുകി പോകുന്നത് കണ്ടോ മുകളിൽ നിന്ന്?
ഇല്ലല്ല, വെള്ളം വരുന്നതാ കാണുക. ഹൈ സ്പീഡിൽ എന്ന് പറഞ്ഞാൽ ഒരു സൗണ്ടും വെള്ളവും അത് അങ്ങനത്തെ സ്പീഡപ്പിലാണ് വരുന്നത്.
ഉം.
പിന്നെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനൊക്കെ മരിച്ചെന്ന് ഉറപ്പിച്ചതാ. പക്ഷെ എന്തോ ഒരു ഭാഗ്യം, ഒരു പകുതി ആയപ്പോഴേക്കെന്തായി വെള്ളം നിന്ന് നിന്നതും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വെള്ളം വലിയല്ലേ തുടങ്ങി.
ഉം ഉം ഉം. ആ,
വലിഞ്ഞാലിപ്പോൾ റോഡിന് സമങ്ങളൊക്കെ വെള്ളം ഉണ്ടായിരുന്നു, വളരെ ഇതായിരുന്നു.
ഇപ്പൊ വീട് മൊത്തം ചെളിയായല്ലേ?
വീട് മൊത്തം ചളി. ബാക്കിലെ ഭാഗമൊക്കെ മറ്റോ അതിൻ്റെ ബാക്കിലൊരു സുലൈമാൻ എന്ന് പറഞ്ഞ ഒരാളെ വീടുണ്ട്, അതൊക്കെ മുക്കാലൊരിയും ഇതായിരുന്നു.
ഉം ഉം. ഉം.
ബോഡി അവിടെ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം ഉം.
ആ അയാളെ വീട്ടിൻ്റെ അകത്തുനിന്ന് ഞങ്ങൾ രാവിലെ വെറുതെ ഇതിലൊന്ന് ഇറങ്ങിയിട്ടൊന്ന് നോക്കുമ്പോണ്ട് ഒരു ബോഡി അവിടെ, ഒരു സ്ത്രീയുടെ.
ഉം ഉം. ഉം.
ഇതിൻ്റെ മുകളിൽ അവിടെ ഒരു പിന്നെ പുരുഷൻ്റെ ബോഡി ഉണ്ടായിരുന്നു.
ഉം ഉം.
ഫസ്റ്റ് കിട്ടിയ ബോഡി പുരുഷൻ്റെ ഈ ബോഡിയാണ്.
നിലവിളികൾ അങ്ങനെ എന്തെങ്കിലും കേട്ടിരുന്നോ?
ഇല്ല ഇല്ല, കേട്ടില്ല കേട്ടില്ല. കേൾക്കാൻ കഴിയില്ല, അജാതി സൗണ്ടാണ് ഇത് പൊട്ടി വരുന്നത്. പിന്നെ പൊട്ടി വന്നപ്പോൾ നമ്മൾ മരിക്കുക എന്നുള്ളൊരു ബേജാറാണല്ലോ.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഒന്നും നോക്കാനൊന്നുമില്ലല്ലോ, അതാണ്.
ബന്ധുക്കൾ ആരെങ്കിലും ഏഹ്, ഇപ്പം നിങ്ങൾ കാണാമറയത്ത് പോയിട്ടുണ്ടോ?
ഇല്ലല്ല, ഇവിടെ ആരും പോയില്ല.
ഉം.
ഇവിടെ ഞാൻ
നമ്മുടെ നിങ്ങളുടെ അയൽവക്കക്കാരുണ്ടല്ലേ?
അയൽവക്കക്കാർ ഇവിടെ ആരും പോയിട്ടില്ല.
ഉം.
ഇവിടെ എല്ലാവരും ഇവിടെയൊക്കെ സേഫാണ്. എന്താ വെച്ചാൽ ആളുകൾ ഓടി കഴിച്ചിലായി.
ഉം. ഉം ഉം.
അതുകൊണ്ട് ഞങ്ങൾ ഈ വയസ്സായ ആളുകളൊക്കെ താമസിക്കുന്ന വീട്ടിലൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു, പക്ഷെ ഒന്നുമില്ല.
ഉം, ഉം.
ആ പിന്നെ സ്കൂൾ ഭാഗമാണ് മൊത്തം ബോഡിയൊക്കെ പോയത്. സ്കൂൾ ഭാഗം തന്നെ. സ്കൂൾ ഭാഗം ഈ കാപ്പിക്കാട് ടൗണിൻ്റെ ഹൃദയഭാഗത്ത് നിന്നാണ് എല്ലാം പോയത്.
ആ. ഉം, ഉം.
അത് സ്കൂ
ഉരുൾപൊട്ടലിൻ്റെ സൗണ്ട് എന്ന് പറയുന്നത് ഒരു ബോംബ് പൊട്ടുന്ന പോലെ ഒരു ഫീൽ.
ആ നമ്മളെ ഫ്ലൈറ്റൊക്കെ പിന്നെ പൊങ്ങാൻ നേരം ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും, അതേ സൗണ്ട്.
ഉം. ഉം.
എമ്മാതിരി സൗണ്ടായിരുന്നു അറിയോ, ഭയങ്കരമായിരുന്നു.
ഉം. ഇനി ഈ പ്രദേശം വിട്ടു പോകണം എന്നുള്ളൊരു തോന്നലുണ്ടോ?
ഞങ്ങൾ പോയിട്ട് മറ്റൊരു മാർഗങ്ങളില്ല, അതുകൊണ്ട് പോകാൻ കഴിയില്ല.
ഉം, ഉം.
എന്താ വെച്ചാൽ ഞങ്ങൾ ഇത് വിറ്റിട്ട് ഇത് ഒരാളെടുക്കൂല.
ഉം.
ഇനിയിപ്പോൾ ഇവിടുന്ന് താമസിച്ചിട്ട് മറ്റൊരു വീട്ടിൽ പോകാന്ന് പറഞ്ഞാൽ വാടക വീട്ടിൽ പോകണ്ടേ. ഇപ്പം എല്ലാവരും പുത്തുമലൊക്കെ പോയപ്പോൾ വാടക വീട്ടിൽ പോകണ്ടേ. വാടക വീട്ടിൽ പോകാനുള്ള കപ്പാസിറ്റി ഇല്ല.
ഉം, ഉം.
ഇതൊക്കെ അന്നൊക്കെ ആകുമ്പോൾ രക്ഷപ്പെട്ടു എന്നറിയാം, ഭാഗ്യം.
രണ്ട് നില ആയതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയാം. ഉം.
അല്ലെങ്കിൽ ഇല്ല.
ഉം.
അല്ലെങ്കിൽ ആ വെള്ളം എന്ന് പറഞ്ഞാൽ പൊന്തുക, അടിയൊഴുക്കാണ്, ഭയങ്കര ഒഴുക്കാ, ആർക്കും പിടിച്ചിരിക്കാൻ കഴിയില്ല.
ഉം. ഉം.
ആരെയും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ ജാതി വെള്ളമല്ലേ വരുന്നത്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ശരി.